ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ഷ്രിമ്പിനെ പുതിയതായിട്ട് വാങ്ങിച്ചേക്കാണ്. നമ്മുടെ ഓറഞ്ച് റിൽ നിയോകാർഡിനിയ ഷ്രിമ്പും ക്രിസ്റ്റൽ റെഡ് എന്ന് പറയുന്ന ഷ്രിമ്പും. ഈ രണ്ട് ഷ്രിമ്പിനെ നമ്മൾ വാങ്ങിച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി യെല്ലോയും ബ്ലൂവും റെഡും ഉണ്ട്. അപ്പോൾ നമ്മൾ ക്രിസ്റ്റൽ റെഡിനെയും പിന്നെ അതുപോലെ നിയോകാർഡിനിയയുടെ ഓറഞ്ച് റില്ലെന്ന് പറയുന്നതിനെ വാങ്ങിച്ചേക്കാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ സേഫായിട്ട് പാക്കായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് എക്സ്പെൻസീവാണ് shrimps. പിന്നെ വളർത്താൻ എളുപ്പമായതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വാങ്ങിയിരുന്നത്. പിന്നെ കുറേ ഇതിൽ കീപ്പ് ചെയ്യാനും നമുക്ക് എളുപ്പമാണ്. നമുക്കൊരു നാനോ ടാങ്ക് മതി, ഒരു ടെൻ ഗ്യാലനൊക്കെ ഉള്ളൊരു ടാങ്ക് മതി. ചെറിയ ടാങ്കായാലും നല്ലപോലെ പ്ലാന്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളധികം തീറ്റയും കൊടുത്തില്ലെങ്കിലും ഷ്രിമ്പിന് സിമ്പിളായിട്ട് വളരാനും നല്ല പോലെ കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നോക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും യാത്ര പോകാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യവും കുറച്ച് എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഈ വന്നേക്കുന്നത്. ആറ് ഓറഞ്ച് റില്ല് വന്നിട്ടുണ്ട്, അതുപോലെ ആറ് ഇതും വന്നിട്ടുണ്ട്, നമ്മുടെ എന്തുവാ നമ്മുടെ ക്രിസ്റ്റൽ റെഡും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെടുത്ത് തുറന്ന് നോക്കാം. അപ്പോൾ ഓറഞ്ച് റില്ലാണ്, ഇത് നല്ല അഡൽട്ടാണ് സൈസ്. ഓറഞ്ച് റില്ല് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഗാർഡൻ ഷെഡിലേക്കാണ് നമ്മളിതിനെ പ്ലാൻ ചെയ്യുന്നത് കൊണ്ടുപോയിടാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി സേഫാണ്. പിന്നെ ഇത് ക്രിസ്റ്റൽ റെഡാണ്, ഇത് നിയോകാർഡിനി അല്ല, കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഇവയ്ക്ക് ടെമ്പറേച്ചർ കുറച്ച് കുറവ് മതി. കാണാൻ കുറച്ചും കൂടി ഭംഗി കൂടുതലാണ് ഈ നമ്മുടെ ക്രിസ്റ്റൽ റെഡ് എന്ന് പറയുന്ന Shrimp. ഇതുപോലെ ക്രിസ്റ്റൽ ബ്ലാക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് വേണം അടുത്ത സെറ്റുകളൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഈസി ആയിട്ട് കീപ്പ് ചെയ്യാവുന്നതുകൊണ്ടാണ്. പിന്നെ സെയിൽ ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമാണ്. ഗപ്പീസിനൊക്കെ പോലെ അല്ലല്ലോ, ഷ്രിമ്പിനെ ഷിപ്പ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അതിലേക്ക് കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാണ്. അപ്പോൾ അത് കാരണം എന്തായാലും നമ്മൾ ഈ രണ്ട് ഷ്രിമ്പിനെ നമുക്ക് എന്തായാലും ഗാർഡൻ ഷെഡിലേക്കാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെ കൊണ്ടുപോയി അവിടെ ഇറക്കണം. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റുകളെല്ലാം നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. Okay, thank you.